Hi all, welcome to Football Arena. Neymar Junior Brazilian ദേശീയ ടീമിന് വേണ്ടി അവസാനമായി കളിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുകളിലായി. പരിക്കിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നെയ്മർക്ക് ഇതുവരെ കളിക്കാൻ സാധിക്കാത്തത്. പരിക്കിൽ നിന്നും മുക്തനായിട്ടും Neymar ജൂനിയറെ ഉൾപ്പെടുത്താൻ പരിശീലകനായ Carlo Ancelotti തയ്യാറായിരുന്നില്ല. അതിന്റെ പേരിൽ കാർലോ ആഞ്ചലോട്ടിക്ക് വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഫിസിക്കൽ ഫിറ്റ്നസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Neymar ജൂനിയറെ ആഞ്ചലോട്ടി ഇപ്പോൾ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ യു ഒ എൽ എസ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ ജേർണലിസ്റ്റായ തിയാഗോ അരാൻഡസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Neymar ജൂനിയറെ തിരികെ കൊണ്ടുവരുന്ന കാര്യം കാർലോ ആഞ്ചലോട്ടിയും അദ്ദേഹത്തിന്റെ സംഘവും ഇപ്പോൾ പരിഗണിച്ചു തുടങ്ങി എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Neymar ജൂനിയർക്ക് സ്ഥാനം ഉറപ്പുണ്ടാവില്ല. ഒരു റിസർവ് താരമായി കൊണ്ടായിരിക്കും അദ്ദേഹത്തെ പരിഗണിക്കുക എന്നാണ് യു എൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. Neymar ജൂനിയറെ Brazil ഇന്റെ സ്ക്വാഡിലേക്ക് തിരികെ കൊണ്ടുവരുന്ന കാര്യം ആഞ്ചലോട്ടിയും അദ്ദേഹത്തിന്റെ സ്റ്റാഫും പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളെക്കുറിച്ചാണ് അവരിപ്പോൾ സ്റ്റഡി ചെയ്യുന്നത്. പക്ഷേ ഒരു റിസർവ് താരമായി കൊണ്ടായിരിക്കും അദ്ദേഹത്തെ പരിഗണിക്കുക. അതായത് സ്റ്റാർട്ടിംഗ് ഇലവനിൽ നെയ്മർക്ക് സ്ഥാനം ഉറപ്പു നൽകില്ല. പ്ലേയിങ് ടൈമിന്റെ കാര്യത്തിലും നെയ്മർക്ക് ഗ്യാരണ്ടികൾ ഒന്നും നൽകില്ല എന്നുള്ളതാണ്. നിലവിൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് വളരെയധികം സെറ്റാണ് എന്നാണ് Brazil ഇന്റെ കോച്ചിങ് സ്റ്റാഫ് വിശ്വസിക്കുന്നത്. ആകെയുള്ള ഒരു പ്രശ്നം റാഫീഞ്ഞ പരിക്കിൽ നിന്നും മുക്തനായി വരുമ്പോൾ മുന്നേറ്റ നിരയിൽ നിന്നും ആരെ ഒഴിവാക്കും എന്നുള്ളതാണ്. അതുമാത്രമാണ് ഒരു കൺഫ്യൂഷൻ ആയിക്കൊണ്ട് നിലകൊള്ളുന്നത്. ചിലപ്പോൾ റാഫീഞ്ഞക്ക് വരെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കേണ്ടി വരും എന്നാണ് ഇവർ പറയുന്നത്. കാരണം വിനീഷ്യസ്, റോഡ്രിഗോ, എസ്റ്റവായോ വില്യൻ കുഞ്ഞ എന്നീ നാല് താരങ്ങളിൽ അത്രയധികം വിശ്വാസം ഇപ്പോൾ ആഞ്ചലോട്ടിക്കും അദ്ദേഹത്തിന്റെ സംഘത്തിനുമുണ്ട്. നിലവിൽ പരിശീലകന്റെ സിസ്റ്റം എന്തെന്നാൽ മുന്നേറ്റ നിരയിൽ നിന്ന് തന്നെ പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ഹൈ പ്രസ്സിംഗ് സിസ്റ്റത്തിന് Neymar ജൂനിയർ ഒരു തടസ്സമായി മാറുമോ എന്ന ഒരു ആശങ്കയും കാർലോ ആഞ്ചലോട്ടിക്ക് ഇപ്പോൾ ഉണ്ട്. മാത്രമല്ല, ഒരു വിങ്ങറായിക്കൊണ്ട് നിലവിൽ Neymar ജൂനിയറെ Carlo Ancelotti പരിഗണിക്കുന്നില്ല. മറിച്ച് പ്ലേമേക്കർ റോളിൽ മാത്രമാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ Neymar തന്റെ സ്ഥാനത്തിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ, അതുപോലെ തന്നെ റാഫീഞ്ഞ, കുഞ്ഞ എന്നിവരോടൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടി വന്നേക്കും. ഇത്രയും വിവരങ്ങളാണ് യു ഒ എൽ നൽകിയിട്ടുള്ളത്. അതായത് നെയ്മറെ സ്ക്വാഡിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ ആഞ്ചലോട്ടിയും സംഘവും ഒരുക്കമാണ്. അതിന്റെ പോസിബിലിറ്റി അവരിപ്പോൾ സ്റ്റഡി ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Neymar ജൂനിയർക്ക് സ്ഥാനം ഉറപ്പുണ്ടാവില്ല. അങ്ങനെ സ്ഥാനം നേടണമെങ്കിൽ അല്ലെങ്കിൽ പ്ലേയിങ് ടൈം ലഭിക്കണമെങ്കിൽ അത് Neymar ജൂനിയർ നേടിയെടുക്കേണ്ടതുണ്ട്, ഏൺ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇവരിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.